മനുഷ്യന്റെ സഹായങ്ങൾ വ്യർത്ഥമാണ്. യുദ്ധത്തിന് കുതിരയെ ചമയിക്കാം, പക്ഷെ ജയം യഹോവയുടെ കൈവശത്താണ്. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, പക്ഷെ ഞാനോ എൻ്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു.
Amen.
എത്ര പേർക്ക് പറയാൻ പറ്റും, ഇതുവരെ ഇവിടം വരെ എന്നെ എത്തിച്ചത് എൻ്റെ കർത്താവിൻ്റെ അനുകൂലതയാണ്. എത്രയോ ശക്തികൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചെടുത്ത് നിന്ന് എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് the Lord's favour. അവന്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. His favor forever. That is an everlasting favor. അവന്റെ ദയയോ എന്നേക്കുമുള്ളത്.
Amen.
His favor forever. ജോസഫേ, എല്ലാവരും തകർക്കാൻ നിന്നെ നോക്കിയപ്പോഴും നിനക്ക് ദൈവം അനുകൂലമായതുകൊണ്ട് നിന്നെ ദൈവം മാനിച്ചു.
Amen.
നോഹ, എല്ലാവരും പ്രളയത്തിൽ മരിച്ചു പോയപ്പോഴും നിനക്ക് ദൈവത്തിന്റെ ഫേവർ ഉണ്ടായതുകൊണ്ട് നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു.
Amen.
അബ്രഹാമേ, സോദോമ്യർ മുഴുവൻ തകർന്നപ്പോഴും നിന്റെ സഹോദരി പുത്രനും കുടുംബങ്ങളും എല്ലാം താറുമാറായപ്പോഴും
Amen.
നിന്റെ സകല നന്മയും അവർ കവർന്നെടുത്തപ്പോഴും എനിക്ക് നിന്നിൽ നിന്നൊന്നും വേണ്ട, ഒരു ചിരട്ടയോ ചരടോ പോലും വേണ്ട എന്ന് പറഞ്ഞ് ദൈവമുഖം അന്വേഷിച്ച നിന്നെ വിശ്വാസികളുടെ പിതാവാക്കി മാറ്റി.
Amen.
ആകാശത്തിലെ നക്ഷത്രങ്ങളിലധികമായി, കടൽക്കരയിലെ മണൽത്തരികളിലധികമായി നിന്നെ ദൈവം മാനിച്ച ഒരു അനുകൂലത നിന്റെ മേളിലുണ്ട്.
Oh, hallelujah. Amen.
എസ്തേറെ, നീ ഒരു അനാഥ പെൺകുട്ടിയായിരുന്നു, നീ ആരോരും ഇല്ലാത്തവളായിരുന്നു. പക്ഷെ നിന്നെ ഒരു രാജ്യത്തിന്റെ പ്രഥമ വനിതയാക്കി മാറ്റിയത് ദൈവത്തിന്റെ അനുകൂലതയാണെങ്കിൽ പൗലോസ് ചോദിക്കുന്നു, ഈ ദൈവം നിനക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്?
Amen. Amen.
വേറെ ഒന്നും നിങ്ങൾ നോക്കണ്ട, ആര് കൂടുണ്ട്, ആര് തന്ന് തന്നില്ല, ഇതൊന്നും നമ്മുടെ വിഷയമല്ല. ദൈവത്തിൻ്റെ പ്രസാദം നിങ്ങളുടെ മേലുണ്ടെങ്കിൽ ഫൈനാൻസ് വരും,
Amen.
നന്മകൾ വരും, ശുശ്രൂഷ വരും.
Amen. Amen.
നിനക്ക് വേണ്ട എല്ലാ ഡോറുകളും നിന്റെ മുമ്പിൽ തുറന്നു തന്നെ കിടക്കും.
I receive it.
പക്ഷെ ഈ കർത്താവിനെ വിട്ടിട്ട് പോകരുത്, പ്രാർത്ഥന നിർത്തരുത്, ദൈവസാന്നിധ്യം വിട്ടു പോകരുത്.
Amen.
ആ കരങ്ങളിലോട്ടൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ, യേശുവേ എന്ന് വിളിച്ചേ. ഈ ദൈവം എനിക്ക് അനുകൂലമെങ്കിൽ
Yes.
എനിക്ക് പ്രതികൂല ആരെയില്ല.
Amen.
പക്ഷേ എനിക്കെൻ്റെ കർത്താവിനെ വിട്ട് ഒരു സ്റ്റെപ്പ് പോലും വെക്കണ്ട. മനുഷ്യരുടെ മുഖം അന്വേഷിച്ച് ലജ്ജിച്ച് പോയവർ ഇതിനകത്ത് നിപ്പുണ്ട്. മനുഷ്യൻ്റെ സഹായങ്ങൾ വ്യർത്ഥമാണ്. യുദ്ധത്തിന് കുതിരയെ ചമയിക്കാം, പക്ഷെ ജയം യഹോവയുടെ കൈവശത്താണ്. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, പക്ഷെ ഞാനോ എൻ്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുന്നു. എത്ര പേർക്ക് പറയാൻ പറ്റും, ഇതുവരെ ഇവിടം വരെ എന്നെ എത്തിച്ചത് എൻ്റെ കർത്താവിൻ്റെ അനുകൂലതയാണ്? എത്രയോ ശക്തികൾ, വ്യക്തികൾ, സാഹചര്യങ്ങൾ എന്നെ തോൽപ്പിക്കാൻ ശ്രമിച്ചെടുത്ത് നിന്ന് എന്നെ ഇവിടം വരെ കൊണ്ടുവന്നത് കർത്താവിൻ്റെ ഫേവറാണ്. The Lord's favour. അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. Is favour for ever. That is an everlasting favour.